നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി ഏഴിന് അവതരിപ്പിക്കും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുന്ന നാലാമത്തെ പൂർണ്ണ ബജറ്റാണിത്. ജനുവരി പതിനേഴിനാണ് നിയമസഭ ചേരുന്നത്. ബജറ്റ് അവതരണത്തിന് മുൻപ് സാമൂഹിക സുരക്ഷാ പെൻഷൻ ഒരു ഗഡുവും വിരമിച്ച സർക്കാർ ജീവനക്കാർക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡുവും നൽകാനാണ് തീരുമാനം. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകാൻ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് തൊണ്ണൂറ് കോടി രൂപ വേണമെന്നാണ് ധനവകുപ്പിന്റെ കണക്കുകൂട്ടൽ. പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ഉത്തരവായിരിക്കുന്നത്. ഇതിൽ മൂന്ന് ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കുമെന്നായിരുന്നു ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുടെ ഉറപ്പ് തന്റെ ബജറ്റ് അവതരണത്തിന് മുൻപ് നടപ്പിലാക്കാനാണ് ധനമന്ത്രി ലക്ഷ്യമിടുന്നത് എന്നാണ് അറിയുന്നത്. ജനുവരി പതിനേഴിന് ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഗവർണർ ആദ്യ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിക്കും. നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചകൾക്ക് ശേഷം ഇരുപത്തിമൂന്നിന് പിരിയുന്ന സഭ ബജറ്റ് അവതരിപ്പിക്കുന്നതിനായി ഫെബ്രുവരി ഏഴിന് വീണ്ടും ചേരും. തുടർന്ന് മൂന്ന് ദിവസത്തെ പൊതുചർച്ചകൾ ഉണ്ടാവും. അതിനുശേഷം മാർച്ച് മൂന്നിന് വീണ്ടും ചേർന്ന് സമ്പൂർണ്ണ ബജറ്റ് പാസാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അറിയുന്നത്. ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.